ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ശേഖരിപുരത്ത്, പാലക്കാട്ട് ശേഖരിപുരത്ത് ശ്രീദീപിന്റെ വീട്ടിലാണ് ഗോകുലുള്ളത്. അവിടെയുള്ള ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാകാത്ത വേദനയാണ്, തീരാ വേദനയാണ് ഉണ്ടാകുന്നത്. ശ്രീദീപ് പഠനത്തിൽ മിടുക്കനായിരുന്നു. പഠനത്തിൽ മാത്രമല്ല സ്പോർട്സിലും മിടുക്കനായിരുന്ന വിദ്യാർത്ഥിയായിരുന്നു ശ്രീദീപ്. രണ്ടാമത്തെ തവണയാണ് എം ബി ബി എസ് പ്രവേശനം കിട്ടുക എന്ന് പറയുന്നത് അത്രമാത്രം കഠിനമായിട്ടുള്ള ഒരു കാര്യമാണ്, അത്രമാത്രം ആളുകൾ ആഗ്രഹിക്കുന്ന ഒന്നാണ്. അത് രണ്ടാമത്തെ ശ്രമത്തിലാണ് ശ്രീദീപ് നേടിയെടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അവര് ആ വേദനയാണ് അവിടെ നിന്നും ആ നാടാകെയും പങ്കുവെക്കുന്നത്. നാടിപ്പോൾ ശേഖരിപുരം ആകെ ഇപ്പോൾ ശ്രീദീപിന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച കൂടിയാണ് നമ്മൾ കാണുന്നത്. കൂടുതൽ കൂടുതൽ ആളുകൾ അറിഞ്ഞെത്തുകയാണ്. എന്തായാലും ഇന്നലെ ഒരു പക്ഷേ ഈ അപകട വാർത്ത ഉണ്ടാകുമ്പോൾ അത് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഉള്ള വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടതെന്നുള്ള വാർത്ത അറിയുമ്പോഴൊക്കെയും അതിൽ ഞങ്ങളുടെ മക്കൾ ഉണ്ടാകരുതേ എന്ന് അത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടാകും ഈ അച്ഛനമ്മമാരൊക്കെയും. പക്ഷേ വിധിയെന്നോ ദൗർഭാഗ്യകരമെന്നോ എന്താണ് അതിനെ പേരിട്ട് വിളിക്കേണ്ടതെന്നറിയില്ല. ആ തരത്തിലാണ് നമ്മളെ ഒരുപക്ഷെ പറയുമ്പോൾ നമുക്കും സങ്കടം തോന്നുകയാണ്, വേദന തോന്നുകയാണ് വാർത്ത എന്ന് പറയുന്നത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ്, വെറും അൻപത്തഞ്ച് ദിവസം മാത്രമായി വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിട്ടുള്ള കുട്ടികളാണ്. നിറയെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി അവിടേക്ക് എത്തിയിട്ടുള്ള വിദ്യാർത്ഥികളാണ്. അതിൽ അഞ്ചു പേർക്കാണ് ഇപ്പോൾ ചലനമറ്റ രീതിയിൽ അഞ്ചു പേരാണ് ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ, വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്നും പഠിച്ചിറങ്ങി ഡോക്ടർ ആവുക എന്ന സ്വപ്നവുമായി എത്തിയ വിദ്യാർത്ഥികളിൽ അഞ്ചു പേരാണിപ്പോൾ ആ മോർച്ചറിയിൽ ചലനമറ്റ ശരീരമായി കിടക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് നമ്മളെ വേദനിപ്പിക്കുകയും ചെയ്യുന്നത്. ഇനി രഘുനാഥ് നാരായണനുണ്ട്, രഘുവിലേക്ക് പോവുകയാണ്. രഘു, അപകട സ്ഥലത്ത് നിന്ന് ആദ്യഘട്ടത്തിലുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ലഭ്യമായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ പോലീസിന്റെയും ആർ ടി ഒയുടെയൊക്കെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അധിക വിവരങ്ങൾ അവിടെ നിന്ന് ലഭ്യമാകുന്നുണ്ടോ? അവിടെ നിന്ന് നൽകാനാകുന്ന പുതിയ വിവരങ്ങൾ അതെങ്ങനെയാണ്?
ഇന്നലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ആർ ടി ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി പ്രാഥമിക പരിശോധന നടത്തിയിരുന്നു. കെ എസ് ആർ ടി സിയിലെയും ജീവനക്കാർ ഇവിടെ എത്തി പ്രാഥമിക പരിശോധന നടത്തി. ഇന്ന് പകൽ വെളിച്ചത്തിൽ കൂടുതൽ പരിശോധന നടത്താൻ വേണ്ടി ആർ ടി ഒയും പോലീസ് ഉദ്യോഗസ്ഥരും എത്തും. ഇതിനുശേഷമായിരിക്കും വാഹനങ്ങൾ ഫോറൻസിക് വിദഗ്ധരൊക്കെ എത്തും. ഇതിനുശേഷമായിരിക്കും വാഹനം ഇവിടെ നിന്ന് മാറ്റുക. ഞാൻ ഈ ഒരു കുറച്ച് അപ്പുറത്തെ വശത്ത് പോയിരുന്നപ്പോഴാണ് ഈ വാഹനം എത്രത്തോളം ചെറുതായി പോയി എന്ന് നമുക്ക് ഒരുപക്ഷെ ആ ദൃശ്യത്തിലൂടെ നമുക്ക് വ്യക്തമാകാൻ സാധിക്കില്ല. ഞാനൊരു വേറൊരു ആംഗിൾ പോയി നിന്ന് നോക്കിയപ്പോൾ ഈ വാഹനം, ഈ ട്രവേര സാധാരണ നിലയിൽ കാറിനേക്കാൾ കുറച്ചുകൂടെ ഇന്നോവയൊക്കെ പോലെ കുറച്ചുകൂടെ വലിയ വാഹനമാണ്. ആ വാഹനം ഇടിച്ച് സത്യത്തിൽ നമ്മൾ ഞെരുങ്ങി പോകും, പപ്പടമൊക്കെ പൊടിയുന്നത് പോലെ പൊടിഞ്ഞു പോവുക എന്ന് നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ അതിന് സമാനമായ രീതിയിൽ ഈ വാഹനം പൊടിഞ്ഞല്ലെങ്കിൽ ഇടിച്ച് അകത്തേക്ക് കയറിപ്പോയിരിക്കുന്നു. നോക്കുക, ആ ഈ ഇതിന് അപകടത്തിൽ പറ്റിയതല്ല, ഈ കുട്ടികളെ പുറത്തിറക്കാൻ വേണ്ടി അറുത്ത് മാറ്റിയതാണ്, ഈ ഡോറ് അറുത്തിട്ടിരിക്കുന്നതാണ്. പക്ഷേ ഈ വാഹനത്തിന്റെ എഞ്ചിൻ ഭാഗം പൂർണ്ണ അർത്ഥത്തിൽ ഇടിച്ച് അകത്തേക്ക് കയറിപ്പോയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോ ഡ്രൈവർ സീറ്റിലിരുന്ന കോ ഡ്രൈവർ സീറ്റിലും ആ ഭാഗത്ത് ഇരുന്ന ആളുകൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. നടുക്കും കോ ഡ്രൈവർ ഭാഗത്തിരുന്ന കുട്ടികൾ, ബാക്ക് വശത്തിരുന്ന കുട്ടികളാണ് രക്ഷപ്പെട്ടതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ എന്താ വാഹനം പപ്പടം പൊടിയുന്നത് പോലെ പൊടിഞ്ഞു. ആ ദൃക്സാക്ഷികൾ പറയുന്നത് അവർ വന്ന് നോക്കുമ്പോൾ അതിദാരുണമായ കാഴ്ചയായിരുന്നു. കാരണം നമുക്കറിയാം, അത്ര മഴ പെയ്തിട്ടും ഇപ്പോഴും ആ സീറ്റിലും അതിൻ്റെ പുറത്തുമൊക്കെ ചോരക്കറകൾ, ചോര ഇങ്ങനെ തളം കെട്ടി കിടക്കുന്നുണ്ട്. അത്രമേൽ സങ്കടകരമായ കാഴ്ചയായിരുന്നു രാത്രി. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളാണ്, കുട്ടികളാണ്. അവർ അതിനകത്ത് ബോധമുള്ള ആളുകൾ പറയുന്നുണ്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് എന്ന് പറഞ്ഞാണ് അവർ ആ ഈ രക്ഷാപ്രവർത്തകരോടൊക്കെ പറയുന്നത്. കാരണം കുറച്ചുകൂടെ ഡോക്ടർമാരാകുമ്പോൾ തന്നെ അവരോട് ആളുകൾക്കൊക്കെ കുറച്ചുകൂടെ ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ള ഒരു വിഭാഗം കൂടിയാണ്. അതുകൊണ്ട് കൂടിയായിരിക്കാം അവർ ഞങ്ങൾ അങ്ങനെ പറഞ്ഞ് പറയുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് എന്ന് മാത്രമല്ല, ഈ ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ അപകടമുണ്ടായ സ്ഥലം അങ്ങനെ ബ്ലാക്ക് സ്പോട്ട് ഒന്നുമല്ല. അങ്ങനെ അപകടങ്ങൾ, ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്ന, അല്ലാതെ ഈ വളവും തിരിവും ഒക്കെ കാരണം അല്ലെങ്കിൽ റോഡിൻ്റെ എന്തെങ്കിലും ഒരു അശാസ്ത്രീയത കാരണം അങ്ങനെ അപകടങ്ങൾ പതിവായി ഉണ്ടാകുന്ന ഇടമല്ല. നമ്മൾ സംസാരിച്ച ആളുകൾ മുഴുവൻ പറയുന്നത് എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായതെന്നുള്ള ഞെട്ടലിലും സംശയത്തിലും.
ശരി ശരി രഘു രഘു ഞാനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ എന്തായാലും വണ്ടാനം മെഡിക്കൽ കോളേജ് അവിടെ മോർച്ചറിയിൽ ബന്ധുക്കളെ മൃതദേഹമൊക്കെ കാണിക്കുന്നുണ്ട്. അഞ്ചുപേരുടെയും ബന്ധുക്കൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ഉടൻ തുടങ്ങുമെന്നുള്ള അപ്ഡേഷൻ അരുൺ ശങ്കർ നൽകുന്നുണ്ട്. മലപ്പുറത്ത് നിന്ന് ദേവാനന്ദിന്റെ, മരിച്ച ദേവാനന്ദിന്റെ വീട്ടിൽ നിന്ന് അരുൺ അമൃതനാഥ് ചേരുന്നുണ്ട്. അരുൺ, ഒരു നമ്മൾ ഈ നാടിന്റെ വേദന, കേരളത്തിന്റെ വേദന എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ നമ്മളത് അല്ലാതെയും മാധ്യമങ്ങൾ ആ തരത്തിലൊക്കെ ചില വാർത്തകളെ അങ്ങനെ പറയാറുണ്ട്, അങ്ങനെ കോട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇത് പല ജില്ലകളിൽ നിന്നായിട്ട് കുട്ടികൾ, അതുകൊണ്ട് തന്നെ ഇത് കേരളത്തിന്റെ ആകെ വേദനയായി മാറുകയാണ്. ദേവാനന്ദിന്റെ വീട്ടിലുള്ള ആളുകൾ എപ്പോഴാണ് ഈ മരണ വിവരം അറിഞ്ഞത്? അവിടെ എന്താണ് അവസ്ഥ?
അക്ഷയ, ദേവാനന്ദന്റെ കോട്ടക്കലിലെ വീടിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ വീട്ടിൽ ആരും ഇപ്പോൾ ഇല്ല. അതായത് ദേവാനന്ദൻ കോട്ടയം സ്വദേശികളാണ്. അപ്പോൾ ഇന്നലെ തന്നെ രാത്രിയോടുകൂടി തന്നെ ദേവാനന്ദന്റെ അച്ഛനും അമ്മയും വിവരം അറിഞ്ഞ ഉടനെ തന്നെ രാത്രി കോട്ടയത്തേക്ക് തിരിച്ചു. ഇവർ ദേവാനന്ദന്റെ അച്ഛൻ അധ്യാപകനാണ്, അമ്മ ജി എസ് ടി ഓഫീസിലെ ജീവനക്കാരിയാണ്. പത്ത് വർഷത്തോളമായി അവർ ഈ മലപ്പുറത്താണ്, മലപ്പുറം കോട്ടക്കലിലാണ്, ഈ വീട്ടിലാണ് ഇവർ താമസം. ഈ വീട് വാങ്ങി ഇവരിവിടെ താമസിക്കുകയാണ്. ഇപ്പോൾ അയൽവാസികൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇന്നലെ ഇവർ ഈ വിവരം അറിയുന്നത്?
ഇന്നലെ ഒരു പന്ത്രണ്ട് ഇരുപതിനാണ് എനിക്ക് ഫോൺ വന്നിട്ടുള്ളത്. അത് നമ്മളെ ഒരു അയൽവാസി പ്രശാന്ത് പറഞ്ഞ ആളാണ് എന്നെ വിളിച്ചത്. അപ്പം അങ്ങനെ ഒരു സംഭവം സം- ഉണ്ട്, അപ്പോൾ ഒന്ന് അറേഞ്ച് ഒന്ന് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ തന്നെ ടാക്സി, അവർക്ക് പോകാനുള്ള ടാക്സിയൊക്കെ അറേഞ്ച് ചെയ്തിരുന്നു. ഞാനിവിടെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഞാനിവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോൾ തന്നെ ടാക്സി വന്നു, അവർ പോയി. ഞാൻ പിന്നെ മാഷായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. മാഷിപ്പോൾ രാവിലെ അവിടെ എത്തിയിട്ടുണ്ട്, മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്. ഇനി അവിടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പൊതുദർശനത്തിന് വെച്ചിട്ട് അവർ അവരെ നാട്ടിലേക്ക് കോട്ടയത്തേക്കാണ്.
ദേവാനന്ദനൊക്കെ നാട്ടിൽ വളരെ സുപരിചിതനായിട്ടുള്ള
അത്ര ആക്റ്റീവ് അല്ലെങ്കിലും എല്ലാവരുമായിട്ടും ഇടപഴകുന്ന ഒരാൾ തന്നെയാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരു സപ്പോർട്ടുള്ള ആളാണ്.
പഠനത്തിലൊക്കെ വളരെ മിടുക്കനാണ്.
മികച്ച പഠന നിലവാരം പുലർത്തുന്ന രണ്ട് കുട്ടികളാണ്.
തീർത്തും അപ്രതീക്ഷിതമായി അല്ലേ ഈ ഒരു
അപ്രതീക്ഷിതമായിരുന്നു ഈ വിയോഗം. കാരണം ഞങ്ങൾക്ക് നല്ല അറിയുന്ന കുട്ടികളാണ്. അവരിവിടെ താമസത്തിന് പുതുതായിട്ട് വന്ന ഫാമിലിയാണ്. അവർ ജോലി ഇവിടെ അധ്യാപകനായിട്ട് വന്നപ്പോൾ ഇവിടെ ഈ സ്ഥലം എടുത്തിട്ട് ഇവിടെ താമസിക്കുകയായിരുന്നു. ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ അവരെ കണ്ടതാണ്. പഠിക്കാൻ നല്ല മിടുക്കന്മാരാണ്. അവർക്കെല്ലാം ഉന്നത വിജയം നേടിയവരാണ്. അവരെ ഞങ്ങൾ പല ഇതിലായിട്ട് ആദരിച്ചിട്ടുള്ള വിദ്യാർത്ഥികളാണ്. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
അതെ, അത്തരത്തിൽ അത്തരത്തിലുള്ള ഒരു ദുഃഖം തന്നെയാണ് നാട്ടുകാരൊക്കെ നമ്മളോട്, അയൽവാസികളൊക്കെ രാവിലെ തന്നെ ഈ വീടിന് മുന്നിലുണ്ട്, അവരൊക്കെ പങ്കുവെക്കുന്നത്. അവർക്കിപ്പോഴും അത് ഉൾക്കൊള്ളാനായിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയോട് കൂടി വിവരം അറിഞ്ഞപ്പോൾ തന്നെ അവർ സ്വദേശമായ കോട്ടയത്തേക്ക്
അരുൺ, ദേവാനന്ദന് സഹോദരനാണോ ഉള്ളത്, ജ്യേഷ്ഠനാണോ അനുജനാണോ? ഒപ്പം തന്നെ ഇവര് പുതിയ താമസക്കാരാണെന്ന് പറയുന്നു. എത്ര കാലമായിട്ടുണ്ട് ഇവര് കോട്ടയ്ക്കൽ വന്ന് താമസിച്ചിട്ട്? അവിടെയുള്ള ആളുകൾ പറയുമ്പോൾ അവര് ഞങ്ങൾ പലപ്പോഴായി ആദരിച്ചിട്ടുള്ള കുട്ടികളാണ്, മിടുക്കന്മാരാണെന്ന് പറയുന്നുണ്ട്. പറയൂ.
പക്ഷേ പത്ത് വർഷത്തോളമായി ഇവർ മലപ്പുറത്ത് വന്നിട്ട്. ദേവാനന്ദനൊരു സഹോദരൻ കൂടിയുണ്ട്, ജിപ്മറിലാണ് പഠിക്കുന്നത് അല്ലേ ദേവാനന്ദൻ? സഹോദരൻ
പോണ്ടിച്ചേരിയാണ്, പോണ്ടിച്ചേരിയിലാണ് ആ പയ്യൻ പഠിക്കുന്നത് ഇപ്പോൾ.
മൂത്ത സഹോദരനാണ്
അതെ, മൂന്ന് മൂത്ത സാർ
ദേവാനന്ദൻ. ഈ വർഷമാണ്
ഈ Alappuzha യിൽ മെഡിക്കൽ സ്റ്റുഡൻ്റായിട്ട് കയറിയിട്ടുള്ളത്.
അത്തരത്തിൽ ഈ നാടിനെപ്പോഴും ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവർക്കൊന്നും ഉൾക്കൊള്ളാനായിട്ടില്ല.
എന്റെ പേര് ബിനു രാജ്.
പലരും കോട്ടയത്തേക്ക് ആയിരിക്കും, ബന്ധുക്കൾ അറിയിച്ചത് പ്രകാരം കോട്ടയത്തായിരിക്കും ദേവാനന്ദനെ കൊണ്ടുവരുന്നത്, ബാക്കി ചടങ്ങുകളൊക്കെ അവിടെ ആയിരിക്കുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിട്ടുള്ളത്.
ഇന്നലെ നമ്മൾ റെജി മോൾ, റെജി മോൾ നമ്മുടെ
ഈ അയൽവാസികൾ ഉൾപ്പെടെ കോട്ടയത്തേക്ക് യാത്ര തിരിക്കാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് എന്നുള്ളതാണ്.
ആ കുട്ടി മരിച്ച കുട്ടി ദേവാനന്ദ്.
എന്തായാലും നാട്ടിലത്ര സുപരിചിതരായിട്ടുള്ള രണ്ട് വിദ്യാർത്ഥികളെ, ദേവാനന്ദനും സഹോദരനും ഉൾപ്പെടെ നാട്ടുകാർക്ക് അത്രയും പരിചിതരായിട്ടുള്ള ആളുകൾ, അപ്പോൾ അവരെ ഇവരുടെയൊക്കെ അഭിമാനമായി തന്നെ ഇവർ പറയുന്ന അത്തരത്തിൽ പഠനത്തിലൊക്കെ മികവ് പുലർത്തിയ ദേവാനന്ദൻ ഇപ്പോഴും ഈ ഇവിടെ ആളുകൾക്കൊന്നും അത് ഉൾക്കൊള്ളാനായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
അച്ഛൻ മാഷാണ്. മറ്റേത് ഭാര്യ ഗവൺമെൻറ് ലെക്ചറെ. അത് നമ്മളെ ജയന്റെ ഓപ്പോസിറ്റ്.
എന്തായാലും കോട്ടയത്തായിരിക്കും ദേവാനന്ദന്റെ മൃതദേഹം എത്തിക്കുന്നതും ബാക്കി ചടങ്ങുകളൊക്കെ നടക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്.
കുഞ്ഞാപ്പൂൻ്റെ വീടിൻ്റെ ഇതൊന്ന് ആ വിളിച്ച കുട്ടിക്കൊന്ന് പറഞ്ഞു കൊടുത്തു.
അക്ഷയ,
അരുൺ അരുൺ പറഞ്ഞതുപോലെ അവർ സംസാരിക്കുന്നതനുസരിച്ച് നാടിന്റെ അഭിമാനമായിരുന്നു ദേവാനന്ദനും ദേവാനന്ദന്റെ സഹോദരനും എന്നുള്ള കാര്യം പറയുന്നു. പത്തു വർഷമായി അവര് കോട്ടയ്ക്കൽ വന്ന് താമസിക്കുന്നത്. നോക്കൂ, ദേവാനന്ദന്റെ പ്രായം നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇരുപത് വയസ്സ് കാൽക്കുലേറ്റ് ചെയ്താൽ പോലും ദേവാനന്ദൻ വളർന്നത് കോട്ടയ്ക്കലിലാണ്. പത്ത് വയസ്സ് തൊട്ട് ദേവാനന്ദൻ അവിടെയുണ്ട്. അപ്പോൾ അവിടെ വളർന്ന അവരുടെയൊക്കെ പ്രിയപ്പെട്ട ഒരു കുട്ടി കൂടിയാണ്. അത്രയും മികച്ച അക്കാദമിക് തലമൊക്കെ ഉണ്ടായിരുന്നൊരു കുട്ടി കൂടിയാണ്. ആ തലത്തിൽ നാടിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാകാത്തൊരു വേദനയാകും. ഇപ്പോൾ അവിടേക്ക് ആളുകളൊക്കെ എത്തുന്നുണ്ടോ? നാട്ടുകാരാണോ ഈ വിവരം അവരെ രക്ഷിതാക്കളെ അറിയിച്ചത്, അതോ കോളേജ് അധികാരികളാണോ? എങ്ങനെയായിരുന്നു അവരെ വിവരങ്ങൾ അറിഞ്ഞതൊക്കെ?
രക്ഷിതാക്കൾ ഈ ടെലിവിഷൻ വാർത്ത വഴിയാണ് ആദ്യം വിവരം അറിയുന്നത്. അങ്ങനെ നാട്ടുകാരെ സമീപിക്കുകയാണ് ചെയ്തത് അല്ലേ?
ഇന്നലെ?
ആ, എൻ്റെ വീട്ടിൽ വന്നിട്ടൊരു പതിനൊന്നര ആവുമ്പോ തുരുതുരാ ബെല്ലടിച്ചു. അപ്പൊ തന്നെ അറിയാം മൂപ്പരെ മനസ്സിന്റെ ആ നൊമ്പരം. പെട്ടെന്ന് ഈ വിവരം കേട്ടിട്ട് ഞാൻ ഈ രാത്രി പുറത്തിറങ്ങുന്നത് അത്ര ബുദ്ധിയല്ല വിചാരിച്ച് പിന്നെ നോക്കുമ്പോ ആളെ കാണില്ല. അദ്ദേഹത്തിന്റെ ധൃതിയാണ്. അവിടുന്ന് പെട്ടെന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് പോയി അവിടുന്ന് ബെല്ലടിച്ച് അവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോവുകയാണ്, അപ്പൊ ഇവരോടൊന്ന് വിവരം പറയണേ ഒക്കെ പറഞ്ഞ് ഏൽപ്പിച്ച് അവർ പോയി. പിന്നെ രാവിലെയാണ് വിവരം അറിയുന്നത്. രാത്രി ഇപ്പോ പലതും പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മള് പെട്ടെന്ന് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ല. എന്നാ ബെല്ലടിച്ച ഉടനെ തന്നെ ആളവിടെ കാണാനുണ്ടോ? ഇല്ലയാണ്. അതുകൊണ്ട് ഒന്നും ആ വിവരം അറിഞ്ഞില്ല. രാവിലെ ടി വിയിലൊക്കെ കണ്ടിട്ടാണ് വിവരം അറിഞ്ഞത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. വല്ലാത്തൊരു പോയി നെട്ടലായി.